ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. മഹാപരിശുദ്ധമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിധേയമായ വിശ്വസ്തനായ നന്ദി നിറഞ്ഞ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്ന കർത്താവേ. കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീയ വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, ഈ വചനത്തിനായി നന്ദി അറിഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവമേ, അടിയങ്ങളുടെ വായിൽ നിന്ന് കർത്താവ് നല്ല വാക്കുകൾ, കർത്താവ് അനുഗ്രഹത്തിന്റെ വാക്കുകൾ ഞങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവരോടും നല്ല വാക്കുകൾ സംസാരിക്കാൻ, ദൈവവചനങ്ങൾ സംസാരിക്കാൻ കർത്താവെ, അവരുടെ ആത്മീയ വർധനയ്ക്ക് വേണ്ടി കർത്താവ് സംസാരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആകാത്തതൊന്നും സ്- ആ, ഞങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ ശാപവാക്കുകളോ ഹാലലുയ ദൈവമേ ഒന്നും ഞങ്ങളുടെ അടികളുടെ നാവിൽ നിന്ന് വരാൻ സ്വർഗം സമ്മതിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം ഞങ്ങളുടെ നാവിൽ കർത്താവെ ഹാലലിയ വരുവാൻ, വചനം മറ്റുള്ളവരോട് സംസാരിപ്പാൻ ഹല്ലേലൂയ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവനാമത്തിൽ അനുഗ്രഹിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് തരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം കർത്താവെ സ്തോത്രം, അതിനായി നീ ഞങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള കൃപ തരണം പിതാവേ, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.